നമസ്കാരം, V M T V ന്യൂസിന്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിലെ പുലർച്ചെ നടന്ന ഭയാനകമായ വാഹനാപകടത്തിൽ ഒരു പിക്കപ്പ് വാൻ ഡ്രൈവർ ഏകദേശം ഒരു മണിക്കൂറോളം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. പുലർച്ചെ മൂന്നരയോടെയാണ് അപകടം നടന്നത്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ പട്ടിക്കാട് പീച്ചി റോഡ് അടിപ്പാതയ്ക്ക് മുകളിലാണ് സംഭവം. തമിഴ്നാട് മേട്ടുപ്പാളയത്തു നിന്നും തേങ്ങ കയറ്റി എറണാകുളത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കിടെ വാനിന്റെ പിൻചക്രം പഞ്ചറാകുകയായിരുന്നു. തുടർന്ന് വാഹനം സ്പീഡ് ട്രാക്കിൽ പാർക്ക് ചെയ്ത് ജാക്കിയെടുക്കാനായി ഡ്രൈവർ പുറത്തിറങ്ങി. അന്നേരം നാഗപട്ടണം നിന്ന് വാടനാപ്പള്ളിയിലേക്ക് ചെമ്മീൻ കയറ്റി വരികയായിരുന്ന മറ്റൊരു പിക്കപ്പ് വാൻ പാർക്ക് ചെയ്ത വാഹനത്തിന്റെ പിറകിൽ ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ പിന്നിൽ വന്ന വാനിന്റെ ഡ്രൈവർ വാഹനത്തിനുള്ളിൽ കുടുങ്ങി. നാഗപട്ടണം സ്വദേശി ചന്ദ്രകുമാറാണ് അപകടത്തിൽ കുടുങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂറോളം കുടുങ്ങിക്കിടന്ന ശേഷമാണ് രക്ഷാപ്രവർത്തകർ അദ്ദേഹത്തെ പുറത്തെടുത്തത്. തൃശൂരിൽ നിന്നും എത്തിയ fire force, Peechi police, highway recovery വിഭാഗം എന്നിവരുടെ ചേർന്ന പരിശ്രമത്തിനൊടുവിൽ ഡ്രൈവറെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രകുമാറിനെ ഉടൻ തന്നെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രി അധികൃതരുടെ പ്രാഥമിക വിലയിരുത്തൽ പ്രകാരം അദ്ദേഹത്തിന്റെ നില ആശങ്കാജനകമല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പുലർച്ചെയുണ്ടായ അപകടത്തെ തുടർന്ന് ദേശീയപാതയിലെ ഗതാഗതം ദീർഘനേരം തടസ്സപ്പെട്ടു. വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടപ്പോൾ ഹൈവേ പോലീസ് നിയന്ത്രണം ശക്തമാക്കിയതോടെ ഗതാഗതം സാധാരണ നിലയിൽ എത്തി. പട്ടിക്കാട് അടിപ്പാതയ്ക്ക് സമീപം സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കുന്നുവെന്നത് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപകട സാധ്യത കുറയ്ക്കാൻ അടിയന്തര നടപടി വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. News desk V M T V news.